നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. മനുഷ്യനുണ്ടായ കാലം മുതൽക്ക് ആളുകൾ ഭയക്കുന്ന ഒരു വിഷയമാണ് ലോകാവസാനം. എപ്പോഴാണ് ലോകാവസാനം, എങ്ങനെയായിരിക്കും ലോകം അവസാനിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ മുൻകാലങ്ങളിൽ പലരും പല പ്രവചനങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഭൂമിയുടെ അവസാനം പ്രതീക്ഷിച്ചതിലും നേരത്തെയാകുമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിലെ ശാസ്ത്രജ്ഞരുടെ പ്രവർത്തനമാണ് ഇപ്പോൾ ഞെട്ടിക്കുന്നത്. അതായത് ഒറ്റയടിക്ക് ഭൂമി അവസാനിക്കും എന്നല്ല, ഓക്സിജന്റെ അളവ് പതുക്കെ പതുക്കെ കുറഞ്ഞ് സൂക്ഷ്മജീവികൾ മാത്രം അവശേഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ഒടുവിൽ സൂക്ഷ്മജീവികളടക്കം പൂർണ്ണമായും അപ്രത്യക്ഷമാകും എന്ന തരത്തിലായിരിക്കും ലോകത്തിന്റെ അവസാനം. ഏകദേശം 100 കോടി വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഭൂമിയുടെ അന്തരീക്ഷം വാസയോഗ്യമല്ലാതെ ആകും എന്ന് തന്നെയാണ് പ്രവചനം. ഭൂമിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്ന സൂചനയാണ് പുതിയ വെളിപ്പെടുത്തലിൽ ശാസ്ത്രജ്ഞർ നൽകുന്നത്. ഭൂമി നശിക്കാൻ ഇനി ബാക്കിയുള്ളത് എണ്ണപ്പെട്ട വർഷങ്ങൾ മാത്രമാണെന്നും ഇവർ വെളിപ്പെടുത്തുകയാണ്. പ്രായം കൂടുന്തോറും സൂര്യൻ കൂടുതൽ ചൂടും വികീർണങ്ങളുമൊക്കെ പുറത്തുവിടുമെന്നും തൽഫലമായി ഭൂമി ചുട്ടുപൊള്ളുന്ന ജീവനില്ലാത്ത ഇടമായി മാറുമെന്നും പഠനങ്ങൾ പറയുകയാണ്. ഈ പഠനമനുസരിച്ച് സമുദ്രങ്ങൾ വരണ്ടുണങ്ങും, ഓക്സിജൻ ഇല്ലാതെയാകും, സൂക്ഷ്മജീവികൾക്ക് പോലും അതിജീവിക്കാനാകാതെ വരുമെന്നും പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. അത്യാധുനിക സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് നാസ ശാസ്ത്രജ്ഞരും ജപ്പാനിലെ ടോഗോ സർവകലാശാലയിലെ ഗവേഷകരും ചേർന്ന് നടത്തിയ the future life span of earth oxygenating atmosphere എന്ന പഠനത്തിലാണ് നിരീക്ഷണം. മുൻ പഠനങ്ങൾ ഭൂമിയുടെ ജൈവമണ്ഡലത്തിന് ഏകദേശം 200 കോടി വർഷത്തെ ആയുസ്സാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ 40,000-ത്തിൽ അധികം കമ്പ്യൂട്ടർ മോഡലുകളെ അടിസ്ഥാനമാക്കിയ പുതിയ സിമുലേഷനുകൾ പ്രകാരം ഇത്രയും ആയുസ് ഭൂമിക്കില്ല എന്നാണ് പറയുന്നത്. സൂര്യന്റെ പ്രകാശ തീവ്രതയുടെ അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ ജൈവമണ്ഡലത്തിന്റെ ആയുസ് പ്രവചിക്കപ്പെട്ടതെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ കസുമി ഒസാക്കി വ്യക്തമാക്കുന്നു. ഈ കണ്ടെത്തലുകൾ ശരിയാണെങ്കിൽ വിദൂര ഭാവിയിൽ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് ക്രമേണ കുറയാൻ തുടങ്ങും. ഭൂമിയിലെ ജീവൻ ഒറ്റയടിക്ക് ഇല്ലാതാകില്ല, പകരം ഓക്സിജന്റെ അളവ് പതുക്കെ പതുക്കെ കുറഞ്ഞ് സൂക്ഷ്മജീവികൾ മാത്രം അവശേഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ഒടുവിൽ സൂക്ഷ്മജീവികളും പൂർണ്ണമായും അപ്രത്യക്ഷിതമാകും എന്നാണ് കണ്ടെത്തുന്നത്. ഈ ദീർഘകാല പ്രക്രിയയുടെ പ്രാരംഭ ലക്ഷണങ്ങൾ ഇപ്പോൾ തന്നെ ദൃശ്യമാണെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. സൗരക്കൊടുങ്കാറ്റുകളും കൊറോണൽ മാസ് ഇഞ്ചക്ഷനുകളും ഉൾപ്പെടെയുള്ള സൗരപ്രവർത്തനങ്ങളുടെ വർധനവ് ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തെയും അന്തരീക്ഷത്തെയും ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും ഗവേഷകർ പറയുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം, അന്തരീക്ഷ താപനിലയിലെ വർധന, മഞ്ഞുരുകൽ തുടങ്ങിയവയെല്ലാം ഭൂമിയുടെയും ജീവജാലങ്ങളുടെയും ആയുസ്സിനെ സ്വാധീനിക്കുകയാണ്. അതിനാൽ തന്നെ ലോകാവസാനം എത്രയും വേഗം ഉണ്ടാകും എന്ന് തന്നെയാണ് ശാസ്ത്രലോകവും ചൂണ്ടിക്കാട്ടുന്നത്.